കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വിശേഷപൂർവ്വം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് മീനമാസത്തിലെ ഭരണി നക്ഷത്രം. സൂര്യൻ മീനം രാശിയിൽ പ്രവേശിക്കുന്ന മീനഭരണി ദിവസം ദേവി അധർമ്മത്തിനു മേൽ വിജയം നേടിയതായാണ് സങ്കല്പം. കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ മീനഭരണിയോടനുബന്ധിച്ച് നടക്കുന്ന രേവതി നാളിലെ രേവതി വിളക്ക്, അശ്വതി നാളിലെ തൃച്ചന്ദന ചാർത്ത് പൂജ, അശ്വതി കാവ് തീണ്ടൽ എന്നിവ പ്രസിദ്ധമാണ്. രേവതി നാളിൽ നടക്കുന്ന പ്രസിദ്ധമായ ചടങ്ങാണ് രേവതി വിളക്ക് തൊഴൽ. അന്നേ ദിവസം കളമെഴുത്ത് പാട്ടും തുടർന്ന് ക്ഷേത്രത്തിനു മുൻപിൽ സ്ഥാപിച്ചിട്ടുള്ള കൽവിളക്കിൽ രേവതി ദീപം തെളിയിക്കുന്നു. ദാരികനിൽ ഭദ്രകാളി വിജയം നേടിയതിന്റെ വിളംബരമാണ് രേവതി വിളക്ക്. രേവതി നാളിലെ ദേവീ ദർശനം ഐശ്വര്യപ്രദായകവും ദുരിതനാശകരവും ആണെന്നാണ് വിശ്വാസം. രേവതിക്ക് തലേ ദിവസം തന്നെ ധാരാളം ഭക്തജനങ്ങളും ചെമ്പട്ടണിഞ്ഞ കോമരങ്ങളും ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു.